നാലുപാടും പണിയെന്ന് പറഞ്ഞാൽ ഇതാണ് പണി. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ നവകേരള ബസിന് അള്ളുവെക്കുന്ന അവസ്ഥയ്ക്ക് തുല്യമായി മാറിയിരിക്കുകയാണ് കാര്യങ്ങൾ. ബസിന്റെ ടയർ പഞ്ചറായി എന്ന് പറഞ്ഞാലും അത്ഭുതപ്പെടാനില്ല. യൂത്ത് കോൺഗ്രസുകാർ വഴിനീളെ കരിങ്കൊടി കാണിക്കുക മാത്രമല്ല, തങ്ങൾക്ക് നേരെ കയ്യോങ്ങിയവർക്കിട്ട് തിരിച്ചു കൊടുക്കാൻ രംഗത്തിറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഒരു വാർത്ത. മറുവശത്ത് ഗവർണർക്ക് കരിങ്കൊടി കാണിക്കാനിറങ്ങി ഗവർണറെ പൂട്ടാനിറങ്ങിയ പി എം ആർഷോയെയും ടീമിനെയും എസ് എഫ് ഐക്കാരെ ഒന്നാകെ പോലീസ് പൊക്കുന്ന അവസ്ഥ. ഇതിനിടയിലാണ് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെ പഞ്ഞിക്കിട്ടുകൊണ്ട് കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ രംഗപ്രവേശം. അമ്മായിയച്ഛന്റെയും മരുമകന്റെയും വികസനം കൊണ്ട് കേരളത്തിന് മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയെന്ന് പരിഹസിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളെ അടിച്ചുമാറ്റുന്ന Pinarayi വിജയനെയും മുഹമ്മദ് റിയാസിനെയും പരിഹസിച്ചിരിക്കുകയാണ് വി മുരളീധരൻ. മാത്രവുമല്ല, നവകേരള ബസ്സിന് നേരെ കരിങ്കൊടി കാട്ടുന്നവരെ പോലീസും സി പി എം പ്രവർത്തകരും ചേർന്ന് കൈകാര്യം ചെയ്യുന്നത് നവകേരള സദസ്സിന്റെ തുടക്കം മുതൽ വിവാദമായിരുന്നു. ജീവൻ രക്ഷാ പ്രവർത്തനമെന്ന മുഖ്യമന്ത്രിയുടെ ന്യായീകരണത്തോടെ സമരക്കാരെ വളഞ്ഞിട്ട് തല്ലുന്ന സ്ഥിതിയിലെത്തി കാര്യങ്ങൾ. ഇതിനിടെയാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ സമരക്കാരെ തല്ലുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഇതിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെ ഗൺമാന്റെ വീട്ടിനു നേരെ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്ത് വന്നു. മുഖ്യമന്ത്രിയുടെ ഗൺമാന്റെ വീട്ടിലെ പോലീസ് സുരക്ഷ കൂട്ടി. കോൺഗ്രസ് മാർച്ച് നടത്തി. ജലപീരങ്കി. അങ്ങനെ തലസ്ഥാനമാകെ സ്തംഭിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി Pinarayi വിജയനും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയും മരുമകനുമായ മുഹമ്മദ് റിയാസിന് നേരെയുള്ള ചോദ്യങ്ങളും വിമർശനങ്ങളും അവസാനിക്കുന്നേയില്ല. അമ്മായിയച്ഛൻ മുഖ്യമന്ത്രിയായതുകൊണ്ട് മന്ത്രിയായ ആളല്ല താനെന്ന് റിയാസിനെതിരെ പരിഹാസവുമായി വി മുരളീധരൻ. മന്ത്രി മുഹമ്മദ് റിയാസിനെ പരിഹസിച്ചിരിക്കുകയാണ് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. അമ്മായിയച്ഛൻ മുഖ്യമന്ത്രിയായതുകൊണ്ട് മന്ത്രിയായ ആളല്ല താനെന്നും റിയാസ് റിയാസിന്റെ പണി നോക്കണമെന്നും മുരളീധരൻ പരിഹസിച്ചു. മന്ത്രി എന്ന നിലയിൽ സി പി എമ്മിന്റെ നന്മയ്ക്ക് വേണ്ടിയല്ല, മറിച്ച് കേരളത്തിന്റെ നന്മയ്ക്ക് വേണ്ടി എല്ലാ കാര്യവും ചെയ്തിട്ടുണ്ട്. സി പി എം കേരളത്തിന് വിനാശകാരിയായിട്ടുള്ള സർക്കാരും പ്രത്യയശാസ്ത്രവുമാണെന്നാണ് താൻ വിശ്വസിക്കുന്നത്. അതിനാൽ സി പി എമ്മിനെ ഇല്ലാതാക്കാൻ തന്നെയാണ് ശ്രമം. ലോകം മുഴുവൻ കമ്മ്യൂണിസം നാശമേ ഉണ്ടാക്കിയിട്ടുള്ളൂവെന്നും മുരളീധരൻ പറഞ്ഞു. മുഹമ്മദ് റിയാസും അമ്മായി അച്ഛനും കൂടി നടത്തുന്ന വികസനം കണ്ട് ജനങ്ങൾക്ക് റോഡിൽ ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ്. ശബരിമലയ്ക്ക് കൊടുത്ത തൊണ്ണൂറ്റിയഞ്ച് കോടി എന്ത് ചെയ്തെന്നാണ് ടൂറിസം വകുപ്പ് മന്ത്രി ആദ്യം പറയേണ്ടത്. ഈ തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപ ചെലവഴിക്കാൻ കഴിവില്ലാത്തവൻ ബാക്കിയുള്ളവരെക്കുറിച്ച് ഈ പറയുന്നതിൽ എന്താണ്? ദേശീയപാത വികസനം കേന്ദ്ര സർക്കാർ നടത്തുന്നു. എന്നിട്ട് അത് കഴിഞ്ഞ് വഴിയിൽ അമ്മായി അച്ഛന്റെയും മരുമകന്റെയും ബോർഡ് വച്ചിട്ട് ഇത് മുഴുവൻ ഞാനാണ് നടത്തിയതെന്ന് പറയുന്ന പോലത്തെ വികസനം. അങ്ങനെയുള്ള വികസനത്തിന് ഞാൻ ശ്രമിച്ചിട്ടില്ലെന്നും മുരളീധരൻ പറഞ്ഞു. വിയോജിക്കുന്നവരെ ആക്ഷേപിച്ചും ശാരീരികമായി ഇല്ലാതാക്കിയും ഉന്മൂലനം നടത്തുന്ന സി പി എം നിലപാട് എത്രയോ കാലമായിട്ട് തുടരുന്നതാണ്.
ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ സി പി എം കള്ളക്കേസിൽ കുടുക്കി ജയിലിലിട്ട കാലം മുതൽ തനിക്ക് അനുഭവമുള്ളതാണെന്നും മുരളീധരൻ പറഞ്ഞു. കേന്ദ്രമന്ത്രി വി മുരളീധരൻ മാത്രമല്ല, കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എത്തുന്നതിന് മുൻപേ കാലിക്കറ്റ് ക്യാമ്പസിൽ എസ് എഫ് ഐയുടെ പ്രതിഷേധമുണ്ടായിരുന്നു. ഗവർണർ അതിശക്തമായി തന്നെ നേരത്തെ നിലപാടും പറഞ്ഞിരുന്നു. ഗസ്റ്റ് ഹൌസിന് മുന്നിൽ പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചതോടെ പോലീസും ഇടപെട്ടു. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ അടക്കമുള്ളവരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി. നിരവധി പ്രവർത്തകർ ഇപ്പോഴും ക്യാമ്പസ് പരിസരങ്ങളിൽ തുടരുന്നുണ്ട്. പ്രതിഷേധം കണക്കിലെടുത്ത് ക്യാമ്പസിനുള്ളിൽ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരുന്നത്. അഞ്ഞൂറിലധികം പോലീസുകാരാണ് സ്ഥലത്തുണ്ടായിരുന്നത്. അവിടം കൊണ്ടും തീർന്നില്ല കാര്യങ്ങൾ. നവകേരള സദസ്സിനിടെ പ്രതിഷേധക്കാരെ തല്ലിച്ചതച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽകുമാറിന്റെയും എസ്കോർട്ടിലുള്ള പോലീസുകാരൻ സന്ദീപിന്റെയും വീട്ടിൽ പോലീസ് കാവൽ. യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം കണക്കിലെടുത്താണ് സുരക്ഷയൊരുക്കിയതെന്നാണ് വിശദീകരണം. മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകൻ സന്ദീപിന്റെ വീട്ടിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് നടത്തി. ബാരിക്കേഡുകൾ മറിച്ചിടാൻ ശ്രമിച്ചതോടെ പോലീസ് രണ്ട് തവണ ജലപീരങ്കി പ്രയോഗിച്ചു. അതിനിടെ പോലീസിന് നേരെ കല്ലേറുണ്ടായി. ഇതോടെ പോലീസ് ലാത്തി വീശി. സ്ഥലത്ത് സി പി എം പ്രവർത്തകരും സംഘം ചേർന്നിരുന്നു. മന്ത്രിസഭയുടെ ബസ്സിനു നേരെ കരിങ്കൊടി കാട്ടുന്നവരെ പോലീസും സി പി എം പ്രവർത്തകരും ചേർന്ന് കൈകാര്യം ചെയ്യുന്നത് നവകേരള സദസ്സിന്റെ തുടക്കം മുതൽ വിവാദമായിരുന്നു. ജീവൻ രക്ഷാ പ്രവർത്തനമെന്ന മുഖ്യമന്ത്രിയുടെ ന്യായീകരണത്തോടെ സമരക്കാരെ വളഞ്ഞിട്ട് തല്ലുന്ന സ്ഥിതിയിലെത്തി കാര്യങ്ങൾ. ഇതിനിടെയാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽകുമാർ സമരക്കാരെ തല്ലുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നത്. മുഖ്യമന്ത്രിയുടെ യാത്രയുടെ കോർഡിനേഷൻ ചുമതല മാത്രമുള്ള ഗൺമാൻ ക്രമസമാധാന പ്രശ്നത്തിൽ ഇടപെട്ടത് പോലീസ് സേനയിലും ഭിന്നതയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട്.